ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എന്നെ കണ്ടില്ലെങ്കിൽ 10 ആളുകളായിട്ട് അങ്ങോട്ട് വന്നോളൂ.
ലൂക്കോസ് ശരിയാണ്. ഈ പറയുന്ന യദുവിന്റെ പേരിൽ 2017 ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. ആ കേസ് കോടതിയിൽ തീർപ്പായ കേസാണ്. സാധാരണഗതിയിൽ ഒരു കേസുണ്ടായാൽ കോടതിയിൽ തീർപ്പായാൽ പിന്നെയും ആ FIR എടുത്ത് നടക്കലാണോ പതിവ്?
അന്തസ് വേണോടാ, അന്തസ്.
ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
യദു മേയറോടും MLA-യോടും നിങ്ങൾ ആരാണ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അയ്യോ എന്ന് പറഞ്ഞ് നിന്ന സാധാരണക്കാർ നിൽക്കുന്നുവെങ്കിൽ യദുവിന് എന്തോ ധൈര്യത്തിന്, ഇനിയിപ്പോൾ രാഷ്ട്രീയ പിൻബലം ഉണ്ടെന്ന് തന്നെ വെക്കൂ, എന്തോ ധൈര്യത്തിന് മറുത്ത് സംസാരിച്ചതിന് എന്തൊക്കെയാണ് സാർ ഈ സോഷ്യൽ മീഡിയയിൽ യദു എന്ന് പറയുന്ന ഒരു ദിവസം 715 രൂപ ശമ്പളം മേടിക്കുന്ന ഒരു പയ്യനെ പറ്റി, ഒരു യുവാവിനെ പറ്റി എന്തൊക്കെയാണെന്ന് എഴുതി വിടുന്നത്?
ഇങ്ങനെ പറയുന്നൊക്കെ ശരിയാണോ?
അതിനിങ്ങേര് തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ചർച്ച തുടങ്ങി ഇത്രയും സമയം കൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരൻ ആരാണെന്ന് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലായി കഴിഞ്ഞു.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
അയാളെ പറ്റി
അയാളെ കുറിച്ച് വന്നിരിക്കുന്ന വാർത്തകളെ കുറിച്ച് അയാൾ നിഷേധിക്കുന്നില്ല.
ഇല്ല.
വാർത്തകള് ഞാൻ അതിലേക്കാ വരുന്നത്.
അല്ല, അയാളെ പറ്റി പറയുന്നതോ? റെജി ലൂക്കോസ്.
അയാളെ കുറിച്ച്
സാർ, റെജി ഇവനെ പേടിച്ച് വീട്ടുമുറ്റത്ത് സ്ത്രീകളുടെ തുണി ഉണങ്ങാനിടാൻ പോലും പറ്റില്ല നാട്ടുകാർ പറയുന്നത് എന്നൊക്കെ എഴുതി പടച്ചു വിട്ടത് വായിച്ചു കേട്ടാൽ ഈ യദു പറഞ്ഞത് ചെറിയ വാക്കുകളല്ലേ പറഞ്ഞുള്ളൂ.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
അല്ല അല്ല, പിണറായി വിജയൻ പറഞ്ഞ ചെറ്റത്തരം എന്ന വാക്കൊന്നും പറഞ്ഞില്ലോ യദു.
അതല്ല ഉദ്ദേശം. അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
പോസ്റ്റ് ഇട്ടപ്പോൾ അയാൾ പറഞ്ഞ പദങ്ങളും വാക്കുകളും എന്താണെന്നുള്ളത് ആ മനുഷ്യന് വ്യക്തമായി കഴിഞ്ഞു.
സാർ, എന്തന്വേഷിച്ച് പോസ്റ്റ് ഇടുന്നതാണ്? എന്തന്വേഷിച്ച് പോസ്റ്റ് ഇടുന്നതാണ്?
ഇത് കേൾക്കൂ.
ഇത് വെറുതെ അടിച്ചു വിടുകയാണെന്നേ, ഇത് വെറുതെ പടച്ചു വിടുകയാണ്.
നിങ്ങൾ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എഴുന്നേക്കടാ. ഇല്ലടാ, ഞാനില്ല, എണീക്കില്ല.
ഹാഷ്മിക്ക്
എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് സാർ, എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഇവിടെ ഒരു സർക്കാരിന്റെ നയം തെറ്റാണെന്ന് ഞാൻ ചർച്ച നടത്തിയതിന് നിങ്ങളുടെ ഈ സൈബർ മേഖലയിൽ പ്രവർത്തിക്കുന്ന നേരത്തെ കോൺഗ്രസ്സുകാരനായി അവിടെ നിന്ന് മൊത്തം എന്താണ് കിട്ടാവുന്നതൊക്കെ കിട്ടി, അന്ന് പിണറായിയെ തെറി വിളിച്ച് പിന്നീട് പിണറായി അധികാരത്തിലേക്ക് എത്തി ഇപ്പോൾ CPM-ന്റെ ഒരു സൈബർ പ്രചാരണം നിൽക്കുന്ന ഒരുത്തനുണ്ട്. അവൻ പറഞ്ഞെന്താണെന്നറിയോ? ഞാൻ NDFന്റെ ആയുധ പരിശീലനം കിട്ടിയ തീവ്രവാദിയാണെന്ന്.
പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ഇന്നിപ്പോ റഹീം പറഞ്ഞു സൈബർ ലിഞ്ചിങ് എല്ലാവർക്കും അത് ബാധകമാണ്. നിങ്ങളോട് വിയോജിച്ചാൽ നിങ്ങൾ അയാളെ വർഗീയവാദിയാക്കും.
ആ ചെക്കനെ ഞാൻ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ?
നിങ്ങളോട് വിയോജിച്ചാൽ നിങ്ങൾ അയാളെ പെണ്ണുപിടിയാനാക്കും. നിങ്ങളുടെ ശീലമാണ് സാർ അത്.
ഇതുവരെ ശരിയാണോ കിട്ടുന്നേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
എന്റെ ഈശ്വര, ഇങ്ങനെയുണ്ടോ മനുഷ്യർ?
കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു സ്ത്രീ, ഒരു വനിതാ മേയറെ അതിമോശമായ രീതിയിൽ ആക്ഷേപിച്ച ഈ വ്യക്തി ഈ രാജ്യത്തല്ല മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നു ഇങ്ങനെ ഫ്രെയിമിൽ വന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കത്തില്ല. അയാളിപ്പോ ജയിലിലായേനെ. നിങ്ങൾക്കറിയോ?
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
പിന്നിലൊക്കെ ക്യാമറ ഉണ്ട്, അത് പരിശോധിച്ചാൽ നിജസ്ഥിതി അറിയാമെന്ന് ഈ മെമ്മറി കാർഡ് പോകുന്നതിന് മുമ്പ് യദു പറഞ്ഞു. അപ്പൊ മെമ്മറി കാർഡ് പേടിക്കേണ്ടത് ആരാണ്? യദുവാണോ MLA മേയറും ആണോ?
എനിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിനകത്ത് വരാൻ?
താങ്കൾ ഈ പറയുന്ന യദു കേരളം ഇതുവരെ കാണാത്ത കൊടും കുറ്റവാളിയും കൊടും വൈകൃതക്കാരനുമാണെങ്കിൽ എങ്ങനെയാണ് സാർ KSRTC ഡ്രൈവറായി അദ്ദേഹം ഇക്കാലം അത്രയും ജോലി ചെയ്തത്?
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
സാർ, ഒരാളെ പറ്റി ഇല്ലാത്ത വർത്താനം എഴുതി വെച്ചാൽ ദേഷ്യം വരും. അത് രജിക്ക് അനുഭവം ഇല്ലാത്തോണ്ടാ. എനിക്ക് അനുഭവം ഉണ്ട്, അതുകൊണ്ട് ഞാൻ
അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയക്കണം.
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
ഞാൻ ഈ ചർച്ചയിൽ ആവശ്യപ്പെടുന്നു, ഇയാളെ പുറത്താക്കണം, ഇയാളുടെ പേരിൽ FIR ഇടണം.
എന്റെ സുഹൃത്താണ്.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയതാ. പിടിച്ച് പുറത്താക്കെ.
ഇവിടെ നിന്ന് പറഞ്ഞ തന്റെ കണ്ണിന്ന് പൊന്നിച്ച് മാറും, മനസ്സിലായോ?
മനസ്സിലായി. ഭാനു, കൈ കൊണ്ടുവന്ന് എന്താ വെച്ചാ എടുത്തോ, എന്നിട്ട് ഇറങ്ങാ.